ഇങ്ങനെയൊക്കെയാണോ നേപ്പാളിലെ ഹോളി ആഘോഷം? ശ്രീബുദ്ധന്റെ അമ്മ ഒരു മരക്കൊമ്പിൽ പിടിച്ചു നിന്ന് ബുദ്ധനെ പ്രസവിച്ച മണ്ണിലെ ഒരു കുടുംബം ഒരു പരിചയമില്ലാത്ത എന്നെ അവരുടെ ഫാമിലി ഹോളി സെലിബ്രേഷന് വിളിച്ചുകൊണ്ട് പോന്നു. തേച്ചുരച്ചിട്ടും പോകാത്ത മുഖത്തെ കളറുമായി പോയി ബുദ്ധൻ ജനിച്ച വീട്ടിലെ കാഴ്ചകൾ കണ്ടാൽ ആരായാലും അമ്പരന്ന് പോവും. Lumbini ഇത്രയും പൊളിയാണെന്ന് എനിക്ക് അറിയേയില്ലായിരുന്നു. ഗ്രെയിറ്റ് ഹിമാലയൻ റൈഡ് സീസൺ 2-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീബുദ്ധന്റെ ജന്മനാടായിട്ടുള്ള ലുംബിനിയിലാണ് കേട്ടോ. പോരാത്തതിന് ഇന്ന് ഹോളിയാണ്. നോർത്ത് ഇന്ത്യയിലെ പോലെ തന്നെ ഇവിടെ നേപ്പാളിലെ ഹിന്ദുസും എല്ലാവരും ഹോളി സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതിപ്പോൾ കാഠ്മണ്ഡു പോക്കറ ഭാഗത്താണെങ്കിലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ലുംബിനിയുള്ള തെറായി എന്ന് പറഞ്ഞ റീജിയൻ ആണെങ്കിലും, പക്ഷേ തെറായിൽ കുറച്ചും കൂടി കൂടുതൽ ഹോളി സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്, ഒരു ഏരിയ ആണ്. പക്ഷേ ഇവിടുത്തെ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇവിടെ ഹോളി സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ടേ തോന്നുന്നില്ല. പക്ഷേ എന്തായാലും നമുക്ക് ഇവിടുത്തെ മെയിൻ ഏരിയ ആ സെൻറ്ററിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം, അവിടെ ആൾക്കാർ ഹോളി സെലിബ്രേറ്റ് ചെയ്യണമെന്ന് നോക്കാം. പോരാത്തതിന് ഈ ഒരു ഭാഗത്തുണ്ടല്ലോ ഇഷ്ടം പോലെ മൊണാസ്ട്രീസും ടെമ്പിൾസുമാണ്. അപ്പോൾ നമുക്ക് ഈ മൊണാസ്ട്രീസും ടെമ്പിൾസും ഈ ഭാഗമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവർ ഇപ്പം തന്നെ subscribe ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to TinPin Stories. ഇതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്, മുകളിൽ അവിടെയാണ് താമസിക്കുന്നത്. ഹോട്ടൽ കന്താക്ക് എന്നാണ് കേട്ടോ പേര്. ഇവിടെ എല്ലാം ഒരു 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 ബുദ്ധ റിലേറ്റഡ് പേരുകളാട്ടോ. ഇതിൻ്റെ പേര് ഇത് വേറെ ഏത് ഭാഷയിലാണ് എഴുതി വെച്ചേക്കണത്. ആ അറ്റത്തുള്ളത് തത്താഗത്ത എന്നുള്ള ഹോം സ്റ്റേ ആണ്, തത്താഗത്ത. ഈ കന്താക്ക് എന്ന് പറയുന്നത് ബുദ്ധൻ പണ്ട് സിദ്ധാർത്ഥനായിരുന്ന സമയത്ത് ബുദ്ധൻ്റെ വെള്ളക്കുതിരയായിരുന്നു കേട്ടോ. ബുദ്ധൻ്റെ അല്ല, സിദ്ധാർത്ഥൻ്റെ വെള്ളക്കുതിരയായിരുന്നു ഈ കന്താക്ക് എന്ന് പറഞ്ഞത്. കന്താക്ക എന്നാണ് തോന്നുന്നു ശരിക്കുള്ള പേര്. പിന്നെ ഉള്ള ഇവിടെ സൈഡിൽ താമസിക്കുന്നതൊക്കെ ഇങ്ങനെ ബുദ്ധിസ്റ്റ് മോങ്സ് ഒക്കെയാണ് കേട്ടോ. ഇപ്പോൾ വിയറ്റ്നാമീസ് അല്ലെങ്കിൽ ചൈനീസ് ടൈപ്പ് ഓഫ് തൊപ്പിയും അവരുടെ ആ ഒരു കോൺ പോലത്തെ ഒരു ഹാറ്റൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഹാറ്റൊക്കെ വെച്ച് നടക്കുന്നവരും പിന്നെ ആ ഒരു ബുദ്ധിസ്റ്റ് റോബൊക്കെ അണിഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. എന്തായാലും ഇവിടുന്ന് ഒരു കിലോമീറ്ററിനടുത്ത് നമുക്ക് ആ ജംഗ്ഷനിലേക്ക് പോകാനുണ്ട്. വണ്ടി എടുക്കാം, നേരെ പോവാം ലുംബിനിയുടെ ഹൃദയഭാഗത്ത്. हैप्पी होली। ऐसे देखने के लिए आया था। हाँ हाँ,
रुको, हेलमेट ऊपर करो। नहीं नहीं लगाएगा उन।
ए ठीक है।
മെയിൻ റോഡിൽ നിന്ന് വരണ വഴിക്കുണ്ടല്ലോ, ഇവിടെ കുറച്ച് ഒച്ചയും ബഹളമൊക്കെ കേട്ടപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചതാട്ടോ. വണ്ടി ഇങ്ങോട്ട് തിരിച്ച് അവിടെ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ വന്നു, ദേ മുഖത്ത് നിറച്ച് തേച്ചു. എന്നെ കണ്ടു കഴിഞ്ഞാൽ മറ്റേ ദിഗംബരന്റെ പോലെയല്ലേ. അപ്പൊ ഇവിടെ ഭയങ്കര സെലിബ്രേഷൻ ആട്ടോ. അത് നേപ്പാളീസാണ് കേട്ടോ. കുറെ ദേഷ്യം തീർക്കാനൊക്കെ നല്ല ടൈമാണ് ഹോളി. അപ്പം ഈ വഴി നമുക്കിന്ന് ഇങ്ങനെ വരണ വഴിക്കൊക്കെ നിറച്ച് UP registered vehicles ഒക്കെ നിറച്ച് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നതൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇത് ഇവർ ശരിക്കും പ്രോപ്പർ നേപ്പാളീസാണ്. ഒരാളവിടെ ചെന്നപ്പോൾ എന്നെ അങ്ങോട്ട് വിളിച്ചു, ചെല്ലാൻ പറഞ്ഞു. ഹലോ, ആ നേ, thank you. No drinks. No no, cool drinks. അവിടെ വലിയ ആൾക്കാരൊക്കെ ഡാൻസ് കളിച്ച് സെലിബ്രേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ വെള്ളം നിറച്ചിട്ടാട്ടോ സെലിബ്രേറ്റ് ചെയ്യണേ. ക്യാ കർ രഹേ ഹോ?
गुब्बारा फुला, गुब्बारा फुला रहे।
ഹാ വാടാ വാട്ട
हाँ, बैलून।
ബലൂൺ. അതിൻ്റെ അകത്ത് നിറച്ച് ബലൂണാട്ടോ, വെള്ളം നിറച്ച് ബലൂണുകളാണ്. എന്നെ അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്.
मरियम नहीं फूटा।
നീ ഫുഡാ. ഹോ ഗയാ ഹോ ഗയാ ഹോ ഗയാ ഹോ ഗയാ. നമുക്ക് പിള്ളേരുടെ പുറകെ പോവാട്ടോ. എവിടെ പൊട്ടിക്കാനാ പോണേ നോക്കട്ടെ.
ए मुखे गङ्गा पर्ने हो कि आफू बुझी रे ए जाने मुखे गङ्गा पर्ने हो कि आफू बुझी।
Happy Holi.
ദിഗംബരന്റെ ഗെറ്റപ്പിൽ നിന്ന് ഞാൻ ഒറ്റയടിക്ക് ഫ്രണ്ട്സിലെ ജനാർദ്ദനായി മാറിയിട്ടാ. ഇത് കണ്ടോ, ഫണ്ണായിരുന്നു കേട്ടോ. അവിടെ എല്ലാവരും നല്ലോണം കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിലവരൊക്കെ ഭയങ്കര സ്വീറ്റാണ്, നല്ല ഇതിലാണ്. ചില ആൾക്കാർക്ക് ഇങ്ങനെ, ചില ആൾക്കാർക്കുണ്ടല്ലോ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴക്കൂടാൻ വരുന്നൊരു ടെൻഡൻസി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മളൊരു മയത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകും. അപ്പൊ രസമായിരുന്നു, നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അവിടെ അടിപൊളി ഡാൻസ് ചെയ്തു. പിന്നെ കുറേ ഭാഗത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല എനിക്ക്, ഞാൻ ഇതൊന്നും ഒന്നും പ്രൂഫ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് വല്ല മൈക്കിൻ്റെ അകത്തേക്കൊക്കെ ഇത് കയറി കഴിഞ്ഞാൽ, അപ്പോൾ അതുകൊണ്ട് കുറേ സ്ഥലത്തൊന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. പക്ഷെ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പുറത്തൊരു വീടുണ്ട് കേട്ടോ, ഇവിടെ ഈ ഒരു ഭാഗത്തൊരു വീടുണ്ട്, അതാണ് അവരുടെ വീട്. അതൊരു മൊത്തം ഫാമിലിയാണ്, ഒറ്റ ഫാമിലിയാണ്, അതിലെല്ലാവരുമാണ്. ഇവിടെ ദേ വേറൊരു വീടുണ്ട്, ആ ഭാഗത്ത് പിള്ളേരെല്ലാം കൂടി അവിടെ കളിക്കുന്നുണ്ട്. ഇതെല്ലാം എന്തൊക്കെയോ കഴിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ കയ്യിലും ചെറിയ പിള്ളേരുടെ കയ്യിലും മൊത്തം ഈ വെള്ളത്തിൻ്റെ ബലൂണാണ്. അപ്പോൾ അതിട്ടിട്ടാണ് അവർ കളിക്കണത്. എന്തായാലും അടിപൊളി. ഞാനാണെങ്കിൽ മണ്ടത്തരത്തിന് രാവിലെ എൻ്റെ കുളിച്ച് റെഡി ആയിട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയത്. എനിക്കറിയായിരുന്നു എവിടെയെങ്കിലുമൊക്കെ കളർ കിട്ടും, തേക്കാൻ പറ്റുന്നൊക്കെ. പിന്നെ ഇവിടെ ഒരു കടയുണ്ട്, അപ്പോൾ പിള്ളേരൊക്കെ ദേ ഈ കടയിൽ നിന്നാണ് അപ്പോൾ വന്നിട്ട് മറ്റേ കളറും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകണേ, തിന്നാനുള്ള എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകണം. ദേ ചെറുത് എൻ്റെ മേത്ത അടിച്ചു പൊട്ടിച്ച ആള്. Thank you, lovely, thank you so much.
Okay okay, no
Thank you for all good.
कोई प्रॉब्लम तो नहीं हुआ ना? All no problem. Okay,
No, thank you so much. Thank you.
ठीक है ठीक है, okay okay,
Thank you for making me part of your family. Thank you.
thank you
Thank you. Hey, thank you. I'm leaving.
okay okay, bye bye bye.
Bye. ജംഗ്ഷൻ്റെ അവിടെ ഞാൻ വണ്ടി എടുത്ത് പതുക്കെ മുന്നോട്ട് നീങ്ങാം കേട്ടോ. കാരണം ഇവിടെ എല്ലാവരും ഹെൽമെറ്റ് വെച്ചിട്ട് ഓടിക്കണേ, ഞാൻ മാത്രമേ ഉള്ളൂ ഹെൽമെറ്റ് വെച്ചിട്ട് ഓടിക്കാത്തത്. അതിൻ്റെ അകത്ത് പൊടി കെട്ടണമെന്ന് വെച്ചിട്ടാണ്. പിന്നെ പോലീസ് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ ഓടിക്കാനും പാടില്ല. അപ്പം എന്തായാലും നമുക്ക് തിരിച്ചു പോവാം. എന്നിട്ട് പോയി ഒന്ന് കുളിച്ച് റെഡിയായിട്ട് നമുക്കിന്ന് മൊണാസ്ട്രീസും കാര്യങ്ങളൊക്കെ കാണാൻ പോവാം.
തുടക്കത്തിൽ ദിഗംബരനും പിന്നെ ഫ്രണ്ട്സിലെ വർമ്മത്തമ്പുരാനും ഇപ്പൊ ദേ കാണാണ്ട ഹൾക്കുമായി മാറിയിരിക്കുന്ന ഞാനാണ് കേട്ടാ. എത്ര തേച്ചിട്ടും വരച്ചിട്ടും പോകണില്ല, വെളിച്ചെണ്ണ ഇട്ട് തേച്ചു, എന്ത് ചെയ്ത നെറ്റിലത്തെ കളറ് പോകുന്നില്ല. അപ്പൊ ഞാനിപ്പോൾ വന്നിരിക്കുന്നുണ്ടല്ലോ Lumbini കോംപ്ലക്സിലേക്കാണ്. അപ്പോൾ Lumbini കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 കിലോമീറ്റർ നീളവും 1.5 കിലോമീറ്റർ വീതിയുള്ള ഒരു റെക്ടാങ്കുലർ പ്ലോട്ടാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നിറച്ചും മൊണാസ്ട്രീസ് ആണ്. പിന്നെ ബുദ്ധൻ ജനിച്ചു എന്ന് പറയുന്ന മായാദേവി ടെമ്പിളും, ആ ഒരു സ്പോട്ടിന് Maya Devi Temple, മായാദേവി ബുദ്ധൻ്റെ അമ്മയാണ്. ആ ഒരു ടെമ്പിൾ അതിൻ്റെ സെൻറ്ററിൽ ലൊക്കേറ്റ് ചെയ്തിട്ട് അതിന് ചുറ്റും മൊണാസ്ട്രീസ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് ദേ ഇവിടെ ഒരു റെഡ് കളർ ഒരു മൊണാസ്ട്രി, അത് ഒരു ചൈനീസ് ഒരു ആർക്കിടെക്ചറൊക്കെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ അതിൻ്റെ അകത്തേക്ക് കിടക്കാം. ഈ ഒരു Lumbini കോംപ്ലക്സ് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ എക്സ്പ്ലോർ ചെയ്ത് തീരാവുന്നതോ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് തീർക്കാവുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ പോയി കാണുന്നു എന്ന് മാത്രം. ഇത് ഒരു ഗൈഡ് ബുക്കോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് ഞാൻ Lumbini കോംപ്ലക്സിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വണ്ടി ഓടിക്കുന്നു, നമ്മൾ കാണുന്ന കാഴ്ചകൾ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. നമുക്ക് ഈ ഒരു കോംപ്ലക്സിൻ്റെ അകത്തെ ഈ ഒരു മൊണാസ്ട്രി പോയി കാണാം. ഈ കാണുന്നതാണ് സോങ് ഹുവ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി അഥവാ ചൈനീസ് മൊണാസ്ട്രി കേട്ടോ. അപ്പോൾ മൊണാസ്ട്രിയിലേക്ക് നമ്മൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. നമ്മൾ ഇത് വേറെ സൈഡിൽ നിന്നാണ് വന്നത്, പക്ഷേ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതിൽ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഗോൾഡൻ പ്രതിമയുണ്ട് കേട്ടോ. ഇത് ബെൻ ഹുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചൈനീസ് മോങ്കിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. ഇപ്പുറത്ത് തന്നെ ചൈനീസ് സ്കോളറായിട്ടുള്ള ഹുവാൻ സാങ്ങിൻ്റെ ഒരു 7th സെഞ്ചുറിയിലൊക്കെ ജീവിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് സൈഡിലും രണ്ട് ആനകളെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ആനകളും അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് Chinese Zhengwai Transmission Co Limited എന്ന് പറഞ്ഞ ഒരു കമ്പനി സ്പോൺസർ ചെയ്തേക്കുന്നതാണ് ഈ രണ്ട് ആനകൾ. അതുപോലെ തന്നെ വേറെ ഏതൊരു കമ്പനിയാണ് ആ രണ്ട് സിംഹങ്ങളെയും സ്പോൺസർ ചെയ്തേക്കുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളും അതേസമയം ഭയങ്കര പീസ്ഫുള്ളുമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വലിയൊരു കോട്ടയാടാണ്. അതിൽ റെഡ് കളറാണ് അതിൻ്റെ ഹൈലൈറ്റ്. ആ റെഡ് കളറും പിന്നെ ഒരു ഗോൾഡൻ ടച്ചും കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ബോർഡേഴ്സിലൊക്കെ ഒരു ഗോൾഡൻ ടച്ചും പിന്നെ ആ ഒരു ചൈനീസ് ആർക്കിടെക്ചറും അവരുടെ ആ ലാൻറ്റേൺസും ആ ചൈനീസ് ആൽഫബറ്റും ആ ഡോറും എല്ലാം കൂടി ഭയങ്കര രസമാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ ചൈനീസ് മൊണാസ്ട്രി എന്നാണ് ഇതിന് പറയണത്. ഇതേപോലെ തന്നെ ഓരോ രാജ്യങ്ങൾ സ്പോൺസർ ചെയ്തേക്കണ ഓരോ മൊണാസ്ട്രികളുണ്ട്. ആ കാണുന്നത് ഒരു കൊറിയൻ ടെമ്പിളാണ്. അപ്പോൾ ഇതുപോലെ കൊറിയൻ മൊണാസ്ട്രി ഉണ്ട്, ജർമ്മൻ മൊണാസ്ട്രി ഉണ്ട്, ഓസ്ട്രിയൻ മൊണാസ്ട്രി ഉണ്ട്, ഇന്ത്യൻ മൊണാസ്ട്രി ഉണ്ട്, തായ് മൊണാസ്ട്രി ഉണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങളിലെ ഇപ്പോൾ അവിടുത്തെ ബുദ്ധിസ്റ്റ് ട്രസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ ടെമ്പിൾ വെച്ചേക്കണം, അല്ലെങ്കിൽ ഇവിടെ മൊണാസ്ട്രി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ മൊണാസ്ട്രീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മൊണാസ്ട്രീസും ഈ ബുദ്ധിസ്റ്റ് മോങ്സിന് താമസിക്കാനുള്ള സ്ഥലങ്ങളും മാത്രമേ ഉള്ളൂ. വേറെ കടകളോ റെസ്റ്റോറൻറ്റ്സോ അങ്ങനെ ഒന്നും തന്നെ ഇതിൻ്റെ അകത്തില്ല.
ഈ എത്ര പറയുക, എത്രയോ ഹെക്ടർ ഏരിയ ആണ് കേട്ടോ. എത്രയോ ഹെക്ടറും പിന്നെ ഇതിൻ്റെ ബഫർ സോൺ തന്നെ 22 ഹെക്ടറാണ് ഈ ഒരു Lumbini കോംപ്ലക്സിൻ്റെ. അപ്പോൾ ഇത് Lumbini കോംപ്ലക്സ് ട്രസ്റ്റോ അങ്ങനെ എന്തോ ആണ് ഇത് ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ അത്രയും അത്രയും വലിയൊരു ഏരിയ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇത് മൊത്തം നമുക്കിന്ന് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനോ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറ്റാവുന്ന അത്ര നമുക്ക് വണ്ടി എടുത്ത് ഇങ്ങനെ പോവാം. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ബൈക്ക് ഓടിച്ച് നമ്മളിപ്പോൾ സെൻട്രൽ കനാലിൻ്റെ സൈഡിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് സെൻട്രൽ കനാൽ. അപ്പോൾ ഇത് ഈ പ്രോപ്പർട്ടിയുടെ ഒത്ത നടുക്ക് കൂടെ ഒരു ലൈൻ പോലെയാണ് കേട്ടോ ഈ ഒരു കനാൽ മൊത്തം. ഈ കനാലിൻ്റെ അങ്ങേ അറ്റത്താണ് Maya Devi Temple. അതിവിടെ അവസാനിക്കുകയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ഇത് അറ്റം വരെ ഉണ്ട്. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു ഇഷ്ടികയാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് വയ്ക്കുക. ഇങ്ങനെ ഒരു റെക്ടാങ്കിൾ പ്ലോട്ടാണ്. ഇതിൻ്റെ ഒത്ത നടുക്ക് കൂടെയാണ് ഈ കനാൽ പോകുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ Maya Devi Temple എന്ന് പറയുന്ന ബുദ്ധൻ ജനിച്ച സ്ഥലം. അപ്പോൾ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയുടെ വെസ്റ്റ് എൻഡിലേക്കും ഇവിടുന്ന് ഈസ്റ്റ് എൻഡിലേക്കും കറക്റ്റും ഈക്വൽ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു സൈഡിലാണ് നമ്മൾ നിൽക്കണത്. അപ്പോൾ ഭയങ്കര രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പീസ്ഫുള്ളാണ്. ദൂരെ കിളികളുടെയൊക്കെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. ഈ കനാലിൽ നമുക്ക് ബോട്ടിങ്ങും ചെയ്യാം കേട്ടോ. Lumbini ഡെവലപ്മെൻറ്റ് ട്രസ്റ്റിൻ്റെ ബോട്ടുകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി നമുക്ക് ബോട്ടിങ്ങും ചെയ്യാം. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് ഈ റിക്ഷ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിലെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി എത്രയാണ് കോസ്റ്റ് കാര്യങ്ങൾ, ഇവിടുന്ന് ഓരോ പോയിന്റിലേക്കുള്ള കോസ്റ്റ് എത്രയാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇല്ലാതെ വരുന്നവർക്ക് ഇപ്പോൾ ഈ റിക്ഷ എടുത്തിട്ട് ഈ ഭാഗം മൊത്തം ചുറ്റി കാണാം. അപ്പോൾ ഈ റിക്ഷക്കാർക്ക് പൈസ കൊടുത്താൽ അവരെല്ലാം കാണിച്ചു തരും. എല്ലാ സ്ഥലത്തും മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഓടി നടന്ന് കാണിച്ചു തരും. ഈ സെൻട്രൽ കനാലിൻ്റെ ഒരു സൈഡിലായിട്ടുണ്ടല്ലോ ഇവിടെ ഒരു കെടാവിളക്കുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അത് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ കനാലിൻ്റെ അങ്ങേ അറ്റം വരെ കാണാം കേട്ടോ. അപ്പോൾ ആ തീ അതിലിങ്ങനെ അതിന് അവിടെ ഇങ്ങനെ കത്തി നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ കെടാവിളക്ക് കത്തിച്ചിരിക്കാനുണ്ടല്ലോ his royal highness princess Gyanendra Bir Bikram ഷാദേവാണ്. 1986 November 1-ാം തീയതി നമ്മുടെ കേരളപ്പിറവിയുടെ അന്ന്. അപ്പോൾ അന്നത്തെ international year of peace declare ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കെടാവിളക്ക് അവിടെ കത്തിച്ചേക്കണത് കേട്ടോ. അതിൻ്റെ തീ നാളെ ഉണ്ടല്ലോ, ആ തീ അത് കൊണ്ടുവന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് അന്നത്തെ കാലത്ത്. എറ്റേണൽ പീസ് ലാമ്പ് എന്നാണ് കേട്ടോ ആ കെടാവിളക്കിൻ്റെ പേര്. ശാന്തിയുടെ കെടാവിളക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പോൾ സൂര്യൻ്റെ പതുക്കെ അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ്, അതായത് ഈ കനാലും ഈ മറ്റേ എറ്റേണൽ പീസ് ലാമ്പിനെയൊക്കെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ നടന്നു വരുമ്പോൾ ഒരു ബുദ്ധൻ്റെ പ്രതിമയുണ്ട് കേട്ടോ. നമ്മളൊരിക്കലും അങ്ങനെ കാണാത്ത ഒരു തരം ബുദ്ധൻ്റെ പ്രതിമയാണ്. അതൊരു ഗോൾഡ് പ്ലേറ്റഡ് പോലെയാണ് ഇവിടുന്ന് കാണുമ്പോൾ തോന്നണത്. അപ്പോൾ നമ്മളെന്താ ഉണ്ണി യേശു, ഉണ്ണികൃഷ്ണൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇതൊരു ഉണ്ണി ബുദ്ധനാണ് കേട്ടോ.
The Bodhisattva Siddhartha എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബുദ്ധൻ ചെറുതായിരിക്കുമ്പോൾ സിദ്ധാർത്ഥനായിരുന്നല്ലോ. 2012 വിസിറ്റ് Lumbini ഇയർ എന്ന് പറഞ്ഞിട്ട് എഴുതിയേക്കാണ്. എന്തോ തായ് ലാംഗ്വേജിലാണ് എഴുതിയേക്കണേ. അങ്ങനെ തായ് ഭാഷയിൽ എഴുതാൻ ഒരു കാരണമുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റാച്യു സ്പോൺസർ ചെയ്തേക്കുന്നതും ഈ ഒരു ഭാഗം ഡെവലപ്പ് ചെയ്തേക്കുന്നതും തായ് ഗവൺമെൻറ്റാണ്. പക്ഷെ അവിടെ എഴുതിയേക്കുന്നത് സ്പോൺസേഡ് ബൈ തായ് ഗവൺമെൻറ് എന്നല്ല, from the people of Thailand to the pilgrims of Lumbini എന്നാണ്. എന്ത് രസമല്ലേ? ഈ ഒരു ഭാഗത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് അതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് തന്നെയാണ് കേട്ടോ. അവിടെ ഇതിൽ യൂസ് ചെയ്തേക്കണത് അപ്പോൾ ഈ ഇഷ്ടികയായാലും അപ്പോൾ എല്ലാം കൊണ്ടും അത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ ഈ Lumbini എന്ന് എഴുതിയേക്കണ തന്നെ അതൊരു ഭംഗിയായിട്ട് അവിടെ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊരു കിടങ്ങ് പോലെയാണ്. ഈ ഒരു വെള്ളത്തിന്റെ ഒരു സർക്കിളാണ് കേട്ടോ. ശരിക്കും അതൊരു പെർഫെക്റ്റ് സർക്കിളാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നടുവിൽ ഒത്ത നടുക്കാണ് Maya Devi Temple സിറ്റുവേറ്റ് ചെയ്തേക്കണം. അപ്പോൾ അതെ, അങ്ങോട്ട് ഇറങ്ങാനുള്ള വഴിയാണ്. നമ്മൾ ഒന്ന് ഒരു ഇത്തിരി എലിവേറ്റഡ് ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു. അവിടെ നമ്മളിത് താഴത്തേക്ക് ഇറങ്ങാണ്. ഇവിടെ സൈഡിലൊരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇന്ത്യൻ റുപ്പിയിൽ പേ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നേപ്പാളി റുപ്പിയിൽ പേ ചെയ്യാം. എൻ്റെ കയ്യിൽ ഒരു 50-ന്റെ നോട്ട് ഉണ്ടായിരുന്നു ഇന്ത്യൻ റുപ്പി. അപ്പോൾ ഞാൻ ഇന്ത്യൻ റുപ്പിയിൽ പേ ചെയ്തു. വേണമെങ്കിൽ നമുക്ക് നേപ്പാളിയിൽ കൊടുക്കണമെങ്കിൽ നേപ്പാളിയിലും കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ 80 നേപ്പാളി റുപ്പി കൊടുക്കണം കേട്ടോ. ഈ ഭാഗത്തൊരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുന്നില്ലല്ലോ. ഈ ഇവിടെ വീഡിയോ മറ്റേ വലിയ വീഡിയോ ക്യാമറ ഒന്നും കൊണ്ടുവന്നിട്ട് ഷൂട്ട് ചെയ്യാൻ പോസിബിൾ അല്ല. ഫോണിലൊക്കെ എടുക്കാം, അല്ലാതെ വലിയതൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തോന്നുന്നു ചെക്ക് ചെയ്യണേ. അപ്പോൾ നമ്മൾ നേരെ കടന്നു വരുന്നതുണ്ടല്ലോ മായാദേവി ടെമ്പിളിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മായാദേവി എന്ന് പറയുന്നത് സിദ്ധാർത്ഥൻ്റെ ബുദ്ധൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ഇവിടെ വെച്ചിട്ടാണ് ബുദ്ധനെ പ്രസവിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു അശോക പില്ലറും ഉണ്ട് കേട്ടോ.
ശ്രീ ബുദ്ധൻ പിറന്ന മണ്ണ് ഇന്ന് സേക്രഡ് ഗാർഡൻ എന്നും ബുദ്ധിസ്റ്റ് ലിറ്ററേച്ചറിൽ പ്രതിമോക്ഷ വന എന്നും വിളിക്കുന്ന ഈ മണ്ണിലാണ് സിദ്ധാർത്ഥൻ ആദ്യമായി നടന്നു തുടങ്ങിയതെന്നാണ് വിശ്വാസം. BC 623 ശ്രീബുദ്ധൻ Lumbini യിൽ ജനിച്ചു എന്നതിന് സോളിഡ് ആയിട്ടുള്ളൊരു പ്രൂഫ് BC 249 Ashoka ചക്രവർത്തി ഇവിടെ സ്ഥാപിച്ച അശോക പില്ലറിലെ ഇൻസ്ക്രിപ്ഷൻസ് ആണ്. ക്രിസ്തുവിന് മുമ്പ് തൊട്ടേ ബുദ്ധിസ്റ്റുകൾക്ക് Lumbini ഒരു ഇമ്പോർട്ടൻറ്റ് പിൽഗ്രിം സൈറ്റ് ആയിരുന്നെങ്കിലും നൂറുകണക്കിന് വർഷം മണ്ണിനടിയിലായിരുന്ന ഈ പില്ലർ 1896 ആർക്കിയോളജിസ്റ്റ് പുറത്തെടുത്തപ്പോഴാണ് അന്ന് വരെ ബുദ്ധന്റെ ജന്മസ്ഥലം ഏതാണെന്നുണ്ടായിരുന്ന കൺഫ്യൂഷൻ അവസാനിച്ചത്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ബുദ്ധിസ്റ്റ് പിൽഗ്രിംസിനെ നമുക്കിവിടെ കാണാം. യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റായ മായാദേവി ടെമ്പിളിന്റെ ഉള്ളിൽ കാലപ്പഴക്കത്തിൽ പൊളിഞ്ഞുപോയ ബുദ്ധവിഹാരങ്ങളുടെ നടുവിൽ നിലത്ത് ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസുകൾക്ക് പിന്നിൽ ഒരു കൈ മരക്കൊമ്പിൽ പിടിച്ച് സിദ്ധാർത്ഥനെ പ്രസവിക്കുന്ന മായാദേവിയും അവരെ അനുഗ്രഹിക്കുന്ന ഇന്ദ്രന്റെയും ബ്രഹ്മാവിന്റെയും അധികം ക്ലിയർ അല്ലാത്തൊരു കൊത്തുപണി കാണാം. അവിടെയാണ് ബുദ്ധൻ ജനിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അമ്പലത്തിനോട് ചേർന്ന് തെളിവെള്ളമുള്ള ഒരു പുഷ്കരണിയും അതിനോട് തൊട്ടടുത്ത് ബോധി ട്രീ എന്ന് വിളിക്കുന്ന ഒരു ആൽമരവുമുണ്ട്. മായാദേവി ടെമ്പിളിന് ചുറ്റുമായി BC 6-ാം നൂറ്റാണ്ട് മുതൽ AD 9-ാം നൂറ്റാണ്ട് വരെയുള്ള കാലങ്ങളിൽ പണിത് പിന്നീട് നശിച്ചുപോയ ബുദ്ധവിഹാരങ്ങളുടെയും സ്തൂപങ്ങളുടെയും തറകളും റിമെയിൻസും കാണാം. പണ്ട് ഈ ഭാഗവും ഇവിടുത്തെ ദ്വാരങ്ങളൊക്കെ എങ്ങനെയായിരിക്കുമെന്നൊക്കെ ആലോചിച്ച് ഞാനതിൽ നടന്നു. രണ്ടിടത്തായി മരപ്പലകകൾ കൊണ്ടുള്ള മെഡിറ്റേഷൻ പ്ലാറ്റ്ഫോംസ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ചിലർ അതിലിരുന്ന് പ്രാർത്ഥിക്കുന്നു, മറ്റു ചിലർ ഫോട്ടോസ് എടുത്തും വർത്തമാനം പറഞ്ഞും ഫോൺ നോക്കിയൊക്കെ ഇരിക്കുന്നു. ബുദ്ധിസ്റ്റ് ലിറ്ററേച്ചറും ബുദ്ധിസവും പഠിപ്പിക്കുന്ന മൊണാസ്ട്രീസ് ഉണ്ട് Lumbini കോംപ്ലക്സിൽ. ഈ മെഡിറ്റേഷൻ പ്ലാറ്റ്ഫോംസിൽ നിന്ന് മാറി അവിടുത്തെ കുട്ടികളെ പണ്ടത്തെ ഗുരുകുല സമ്പ്രദായം പോലെ മരത്തിനടിയിലിരുത്തി അറിവ് ചൊല്ലിക്കൊടുക്കുന്നത് നമുക്കിവിടെ കാണാം.
എന്ത് പീസ്ഫുള്ളാണെന്നറിയാം അതിൻ്റെ അകത്ത്, ഭയങ്കര പീസ്ഫുള്ളാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ സ്ഥലം. ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് നടന്നത്, നമ്മളിപ്പോൾ ദേ ഇവിടെ ഉണ്ണി ബുദ്ധൻ്റെ ഭാഗത്തേക്ക് വന്നു കേട്ടോ, ആ പ്രതിമയുടെ അവിടേക്ക്. അത്രയും പീസ്ഫുള്ളാണ്. ഒരു ദിവസം കൂടി ഇവിടെ നിന്നാലോ എന്ന് തോന്നുന്ന പോലെ അത്രയും സമാധാനം കേട്ടോ ഇവിടെ. ഇപ്പോൾ പതുക്കെ ആൾക്കാരൊക്കെ പോയി തുടങ്ങി, അങ്ങനെ ഒച്ചയും ബഹളമൊന്നുമില്ല. ഇതിനേക്കാളൊക്കെ ഇൻട്രസ്റ്റിങ് എന്താണെന്നറിയോ, ആ മായാദേവി ടെമ്പിളിൻ്റെ അകത്തുണ്ടല്ലോ, അതാണ് കാണേണ്ട കാഴ്ച. അതിൻ്റെ അകത്തേക്ക് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. അതാണ് കാണേണ്ട കാഴ്ച. ആ ഒരു സ്ട്രക്ചർ ഇരിക്കുന്നത് ഒരു എന്താ പറയുക, വലിയ മെറ്റൽ ഫ്രെയിമിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അതായത് മെറ്റൽ ഫ്രെയിമിലാണ് അത് ആ ഒരു സ്ട്രക്ചർ മൊത്തം, അതിൻ്റെ വെയിറ്റ് മൊത്തം നിൽക്കണേ. അതിൻ്റെ അകത്ത് 3rd century അശോകൻ്റെ സമയത്തെ പഴയ ഒരു മൊണാസ്ട്രിയുടെ ഭാഗങ്ങളാട്ടോ. അപ്പോൾ അവിടെ ആൾക്കാർ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് കയറുമ്പോൾ വല്ലാത്തൊരു വൈബാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഞാനതാ ഇത്രയും ഇതായിട്ട് പറയണത്, അത്രയും നമുക്ക് എന്തോ ഒരു ഇങ്ങനെ ഒരു ആന്തലൊക്കെ വരും. അങ്ങനെ നമ്മളാ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ താഴെയാണ് ഈ ഒരു റിമൈൻസ് മൊത്തം, മൊണാസ്ട്രിയുടെ റിമൈൻസ് മൊത്തം. അപ്പോൾ ഈ ഹിസ്റ്റോറിയൻസിൻ്റെ ഒരു ഇതിൽ ഇത് 3rd സെഞ്ചുറിയിലാണ് ഇപ്പോൾ ഈ അതിൻ്റെ അകത്തുള്ള ഇപ്പോഴുള്ള ആ ഒരു റിമൈൻസ് ഒക്കെ ഉള്ളത്. അപ്പോൾ ഹിസ്റ്റോറിയൻസിൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് സ്ട്രക്ചർ ഇരിക്കുന്നത് മരത്തിൻ്റെ ഒരു ബേസിലാണ്. അപ്പോൾ അവർ പറയണത് അതിനേക്കാൾ എത്രയോ മുമ്പ് അതിനടിയിൽ വേറെ ഏതൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്നുണ്ടാവും, അതിൻ്റെ മുകളിലാണ് അശോകൻ ഇത് പണിഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അശോകൻ്റെ എറയിൽ ഇത് പണിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഉത്തർപ്രദേശിൽ നിന്ന് വളരെ അടുത്താണ് Lumbini. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഹോളി സെലിബ്രേഷനും പിന്നെ ഈ ഇവിടുത്തെ ഒരു പോസിറ്റീവ് വൈബും എല്ലാം. അപ്പോൾ നാളെ ഞാൻ മിക്കവാറും ഇവിടുന്ന് ഒരു ദിവസം എനിക്ക് നിൽക്കണമെന്നുണ്ട്. അപ്പം പറ്റുകയാണെങ്കിൽ നിൽക്കും, ഇല്ലെങ്കിൽ ഞാൻ പതുക്കെ ഇവിടുന്ന് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.